പുരാതന ക്ഷേത്രങ്ങൾക്ക് പേരുകേട്ട പെരിങ്ങോട്ടുകര ഗ്രാമത്തിൽ രേവതി എന്ന യുവതി എല്ലാ വെള്ളിയാഴ്ചയും പുരാതന ഭദ്രകാളി ക്ഷേത്രത്തിൽ വിളക്ക് കത്തിച്ചിരുന്നു. ദേവിയാണ് അവളെ തിരഞ്ഞെടുത്തതെന്ന് നാട്ടുകാർ വിശ്വസിച്ചു. അവൾ കത്തിക്കുന്ന ഓരോ വിളക്കും കൂടുതൽ പ്രകാശിച്ചു. പൂജയ്ക്കിടെ അവളുടെ പിന്നിൽ രണ്ടാമത്തെ നിഴൽ കണ്ടതായി ആളുകൾ പറഞ്ഞു. കാർത്തിക ദീപത്തിന്റെ ഒരു രാത്രിയിൽ ക്ഷേത്രം അടച്ചതിനുശേഷം രേവതി അവിടെ തന്നെ നിന്നു. ഒരു വിളക്ക് കൂടി കത്തിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അവൾ ഒരിക്കലും വീട്ടിലേക്ക് മടങ്ങിയില്ല. അവർ ക്ഷേത്രത്തിലും കുളത്തിലും കാട്ടുപാതകളിലും തിരഞ്ഞു. ഒന്നുമില്ല, മൃതദേഹമില്ല, രക്തമില്ല. ശ്രീകോവിലിന്റെ തറയിൽ അവളുടെ പകുതി കത്തിയ തിരി മാത്രം. ആഴ്ചകൾ കടന്നുപോയി. എന്നാൽ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 6:15 മണി ശ്രീകോവിലിലെ വിളക്കുകൾ സ്വയം പ്രകാശിച്ചു. സിസിടിവി സ്ഥാപിച്ചിരുന്നു. ദൃശ്യങ്ങളിൽ കൃത്യം 18 സെക്കൻഡ് നേരത്തേക്ക് ഒരു നിഴൽ സ്ത്രീ രൂപം ദേവനെ കടന്ന് നടന്ന് വിളക്ക് സ്റ്റാൻഡിന് സമീപം അപ്രത്യക്ഷനായി. അവളുടെ അമ്മ എല്ലാ ആഴ്ചയും ക്ഷേത്രം സന്ദർശിച്ചു. ഒരിക്കൽ അവൾ ഒരു മാല കൊണ്ടുവന്ന് ക്ഷേത്രപടിയിൽ വച്ചു. പിറ്റേന്ന് രാവിലെ അതേ മാല അവളുടെ സ്വന്തം വാതിൽപ്പടിയിൽ വിളക്കെണ്ണയിൽ മുക്കി കണ്ടെത്തി. നാട്ടുകാർ ഇപ്പോൾ പറയുന്നു,
അവൾ ഒരിക്കലും പോയിട്ടില്ല. ദേവിക്ക് വാഗ്ദാനം ചെയ്ത വിളക്കുകൾ അവൾ ഇപ്പോഴും കത്തിക്കുന്നു.
വെള്ളിയാഴ്ച രാത്രിയിൽ ആരെങ്കിലും ശ്രീകോവിലിൽ ഒറ്റയ്ക്ക് പ്രവേശിക്കാൻ ധൈര്യപ്പെട്ടാൽ അവർ പറയും, അവൾ നിങ്ങളുടെ പിന്നിൽ നടക്കുന്നത് നിങ്ങൾ കാണും, നഗ്നപാദനായി, മുഖം കാണാതെ, കയ്യിൽ കത്തുന്ന തിരി പിടിച്ചുകൊണ്ട്. രാത്രിയിൽ ഒരു ഭക്തൻ അകത്തു കയറി. അവൾ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിലും അവളുടെ പ്രതിബിംബം അയാൾ കണ്ടു. ഇപ്പോൾ ഒരു കുറിപ്പ് അവശേഷിക്കുന്നു: ഒറ്റയ്ക്ക് വരരുത്. അവൾ ഇപ്പോഴും പ്രാർത്ഥിക്കുകയാണ്.